അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് എല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ള ഒരു അറിവാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പൈസ അത്യാവശ്യം വേണ്ടി വരുന്ന ഘട്ടങ്ങൾ ഒരുപാടാണല്ലേ? ആ സമയത്ത് എന്നാൽ പൈസ നമുക്ക് ഉപകാരപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടണമെന്നില്ല. അത്രയധികം നമ്മൾ ആഗ്രഹിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴായിരിക്കും നമ്മൾ പൈസ കിട്ടാതെ എന്ത് വിഷമിച്ചു കൊണ്ടിരിക്കുന്ന സമയം അല്ലേ? ആ പൈസ കിട്ടിയിരുന്നെങ്കിൽ നമുക്കിത് ചെയ്യാമായിരുന്നു എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഏതെങ്കിലും വഴിയിലൂടെ നമുക്ക് ഇൻഷാ അല്ലാഹ് പൈസ കിട്ടുവാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് എമർജൻസി ആയിട്ട് പൈസ ആവശ്യമുള്ള സമയത്ത് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട 3 നാമങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് 11 തവണ വീതം നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ അതിനുള്ള വഴികൾ തുറന്നു തരും. ഉടൻ തന്നെ ഇത് കേട്ടിട്ട് കമന്റുകളിലൂടെ അത് കളിയാക്കാനോ പരിഹസിച്ച് ചിരിക്കാനോ ആൾക്കാർ വരേണ്ട ആവശ്യമില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് അറിഞ്ഞ്, അല്ലെങ്കിൽ ഓരോ വീഡിയോ കാണുമ്പോഴും നമ്മളത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ അത് ചൊല്ലുക. ചൊല്ലിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ അത് നേടിയെടുക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു വരുന്നത്, നമുക്ക് ആവശ്യമുള്ള ഘട്ടത്തെ പൈസ നമുക്ക് ഉപകരിക്കുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? നമ്മൾ പൈസ ഇല്ലാതെ വിഷമിച്ചിരിക്കുമല്ലേ? ഇന്ന ആഗ്രഹം നടത്താൻ, അല്ലെങ്കിൽ ഇന്ന കാര്യം നേടുവാൻ വേണ്ടി, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ നേടുവാൻ വേണ്ടിയിട്ടൊക്കെ പൈസ ഇല്ലല്ലോ, അള്ളാഹു ഇനി എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഘട്ടങ്ങളിൽ, ആ ഘട്ടങ്ങളിൽ നമ്മൾ ഈ 3 ഇസ്മുകളും 11 തവണ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വഴികൾ ഇൻഷാ അല്ലാഹ് തുറന്നു തന്നെ കിട്ടും. അതിൽ ഒന്നാമത്തെ ഇസ്മ യാ അള്ളാഹു യാ അള്ളാഹ് എന്ന ഇസ്മാണ്. അത് എന്ത് ചെയ്യുക? 11 തവണ ഓതുക. ആദ്യമായിട്ട് ആ ദിക്റാണ് എന്ത് ചെയ്യേണ്ടത്? ഓതേണ്ടത്. ഓതുമ്പോ എന്ത് ചെയ്യുക? മനസ്സിൽ ആ ഉദ്ദേശം വേണം. ഉദ്ദേശത്തോടു കൂടിയാവണം ചൊല്ലേണ്ടത്. അല്ലാത്ത പക്ഷം ചൊല്ലിയിട്ട് കാര്യമില്ല. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അടുത്ത ദിക്ർ യാ ലത്തീഫു യാ അല്ലാ, അതും എത്ര തവണയാണ് ഓതേണ്ടത്? 11 തവണയാണ് ഓതേണ്ടത്. അതും ചൊല്ലുമ്പോൾ, ആ ദിക്റും ചൊല്ലുമ്പോൾ മനസ്സിൽ എന്ത് വേണം? നമുക്ക് മനസ്സിൽ ഉറപ്പായിട്ടുള്ളൊരു തീരുമാനം വേണം. നമ്മൾ ഇതിനു വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കാര്യം നടക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് പൈസ അള്ളാഹു ഇനി കൽപ്പിച്ചു തരണേ എന്ന് പറഞ്ഞ് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് ചൊല്ലേണ്ടത്. അടുത്ത ദിക്ർ ഏതാണ്? യാ റസാഖു യാ അല്ലാ.
ഈ ദിക്റും എന്ത് ചെയ്യുക? 11 തവണ ഓതുക. ഓതി റബ്ബിനോട് ദുആ ചെയ്യുക, കേണപേക്ഷിച്ച് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹുവെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കൈനീട്ടാതെ, നമുക്ക് ചോദിക്കാതെ, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ തരം താഴാതെ ചോദിക്കാതെ നമുക്ക് അള്ളാഹുവെ നല്ല വഴികളിൽ നമുക്ക് പൈസ എത്തിച്ചു തരണേ അള്ളാഹുവേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഇത് നടന്നിരിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്ന് തോന്നുന്നു, കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചെയ്യൂ, അത് അങ്ങനെ പറയാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അത് താല്പര്യമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. തീർച്ചയായിട്ടും ഈ അറിവ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇനിയും ഇതിലൂടെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഓരോ ആവശ്യങ്ങൾക്കും ഹാജത്തുകൾ നിറവേറാനായാലും കടങ്ങൾ മാറാനായാലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക്, ഒരുപാട് കാര്യങ്ങൾക്ക്, വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അതുപോലെ തന്നെ പിണക്കങ്ങൾ മാറുവാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കാണുന്നവർ ചാനൽ കൂടി ഒന്ന് സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ കാണാവുന്നതാണ്. അതുപോലെ തന്നെ വീട് വെക്കുന്നതിനും സ്വർണം വാങ്ങിച്ചിട്ട് തിരിച്ചു തരാ, അതായത് കടം വാങ്ങിച്ചിട്ട് തിരിച്ചു തരാത്ത ആളുകൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് അങ്ങനെയുള്ള ദുആകൾ, അതുപോലെ തന്നെ വീടിന്റെ ആവശ്യങ്ങൾക്കെല്ലാം ഉപകരിക്കുന്ന ദുആ, അങ്ങനെയുള്ള നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ദുആ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ കയറി കാണുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളും പഠിക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക. അതിലൂടെ കിട്ടുന്നത് സ്വതക്കയാണ്, അത് പാഴാക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി എത്തിച്ചു കൂടെ കൊടുക്കുക, അതും സ്വതക്കയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ദിക്റുകളും ചൊല്ലുക, ചൊല്ലി ദുആ ചെയ്യുക. പൈസയ്ക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ, അവരെല്ലാം ഇത് ഇൻഷാ അല്ലാഹ് കാര്യമായിട്ടെടുത്ത് തന്നെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് വീണ്ടും നിങ്ങൾക്ക് അറിവുള്ള പുതിയ അറിവുമായിട്ട് കാണാം.